കൊടുക്കുമ്പോ പണി ഇങ്ങനെ കൊടുക്കണം. Sonia malhar. Sonia malhar ഒരുപാട് ചാരിറ്റി ഒക്കെ ചെയ്യുന്ന ആളാണ്. അവരൊരു പക്ഷെ തൊടുപുഴയിൽ നടന്നൊരു ഷൂട്ടിങ്ങിനിടയിൽ ഒരു യുവതാരം, അതായത് ഇപ്പോഴത്തെ സൂപ്പർ സ്റ്റാർ നിരയിലൊക്കെ വെക്കാൻ കഴിയുന്ന ഒരു നടൻ, അദ്ദേഹം എന്നെ കെട്ടിപ്പിടിച്ചു, മോശപ്പെട്ട രീതിയിൽ പെരുമാറി, പിന്നീട് മാപ്പ് പറഞ്ഞ് ഊരി എന്നുള്ള ഒരു കാര്യം നിങ്ങൾ എല്ലാവരും കേട്ടിട്ടുണ്ടാവും. സത്യത്തില് അവരന്ന് കൊടുത്ത ഹിൻസ് ഒക്കെ വെച്ചുകൊണ്ട് ആരാണ് ആള്, ഏതായിരുന്നു ആ സിനിമയുടെ ലൊക്കേഷൻ ഒക്കെ നാട്ടുകാരങ്ങ് പൊക്കി എന്നുള്ളതാണ്. ഇവരുടെ ഏറ്റവും വലിയ സുഹൃത്താണ് ഇപ്പോൾ അവര്. അവരുടെ ഭാര്യ മക്കളൊക്കെ ആയിട്ട് സമാധാനത്തോടുകൂടി പോവുകയാണ്. അപ്പൊ അവരെ ബുദ്ധിമുട്ടിക്കാൻ എനിക്കും താല്പര്യമില്ല എന്നാ പറയുന്നത്. അങ്ങനെ ബുദ്ധിമുട്ടിക്കാൻ താല്പര്യമില്ലാത്ത ഒരാളാണെങ്കിൽ എന്ത് ചെയ്യണം? മിണ്ടിപ്പോകരുത്. അതാണ് ചെയ്യേണ്ടത്. മിണ്ടാണ്ട് ഇരിക്കുക എന്നുള്ളതാണ്. അതാണല്ലോ അതിൻ്റെതായ ഒരു ശരി. അല്ലാത്ത പക്ഷം അവനെ എനിക്കൊരു പണി കൊടുക്കണം, ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കട്ടെ എന്ന ആഗ്രഹത്തോടു കൂടി ചെയ്യുകയാണെങ്കിൽ എന്ത് ചെയ്യണം? പണി അങ്ങ് കൊടുക്കണം. ഈ ഒരു ചെറിയ ക്ലിപ്പ് അവർ പറയുന്നതൊന്ന് കേൾക്ക്, എന്നതിന് ശേഷം നമുക്ക് കൃത്യമായിട്ട് ഇതിലേക്കൊന്ന് ഇടപെടാനുണ്ട്.
ടോയ്ലറ്റിൽ പോയിട്ട് തിരിച്ചു വരുമ്പം ഇതേ നായകൻ വന്നിട്ട് പെട്ടെന്ന് അൺഎക്സ്പെക്റ്റഡ്ലി പെട്ടെന്ന് ഹോൾഡ് ഹഗ് ചെയ്യുമായിരുന്നു. അപ്പോൾ ഞാൻ പേടിച്ചു പോയി. അപ്പോൾ കൈ പെട്ടെന്ന് തള്ളി മാറ്റിയപ്പോൾ വിട്ടു. പിന്നെ ഞാൻ കരഞ്ഞപ്പോൾ പുള്ളിക്ക് മനസ്സിലായി ടോൺ സെറ്റ് ആവൂല എന്നുള്ള മനസ്സിലായിട്ടാവാം അദ്ദേഹം പിന്നെ സോറി പറഞ്ഞു, മാപ്പാക്കി. പിന്നെ ഇത് ഒരു വിഷയമാക്കണ്ട എന്നുള്ള രീതിയിൽ പറഞ്ഞു. പിന്നെ ഒരു 3-4 ഡേയ്സ് എന്തോ ഷൂട്ട് ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ വേറെ ആരും എന്നെ ഒരിതും ചെയ്തിട്ടില്ല. ഞാൻ സേഫായിട്ട് അഭിനയിച്ച് തിരിച്ചു വന്നു.
ഓക്കെ, ഇവര് പറയുന്ന ടോണ് പല വീഡിയോസും വ്യത്യസ്തമാണെന്നാ. ഇവര് ബാത്റൂമിൽ പോയി തിരിച്ചു വരുന്ന സമയത്ത് കയറി പിടിച്ചു. കയറി പിടിച്ചപ്പോ പെട്ടെന്ന് നോക്കിയപ്പോ നമ്മളെല്ലാവരും മനസ്സിൽ എന്താ പറയാ ആരാധിക്കുന്ന ഒരു മനുഷ്യൻ പെട്ടെന്ന് ഞെട്ടിപ്പോയി. ശരിക്കും പറയുന്നുണ്ടെങ്കിൽ ഒരുപാട് പെൺകുട്ടികൾ അയാളെ ഒന്ന് അങ്ങനെ കെട്ടിപ്പിടിക്കാൻ കിട്ടിയെങ്കിലോ എന്ന് ആഗ്രഹിക്കുന്ന സ്ഥലത്ത് എനിക്കത് ഞെട്ടിപ്പോയി, ഞാൻ പെട്ടെന്ന് മാറിപ്പോയി എന്നൊരു ചാനലിൽ പറയുന്നു. വേറെ ചാനലിൽ ഞാനിങ്ങനെ ബാത്റൂമിൽ പോയി തിരിച്ചു വരുന്ന സമയത്ത് എന്നെ കെട്ടിപ്പിടിച്ചു, എനിക്കത് ഇഷ്ടമല്ല എന്ന് പറഞ്ഞപ്പോ മാറിപ്പോയി, എന്നിട്ട് മാപ്പ് മാപ്പ് ആരോടും പറയരുതെന്ന് പറഞ്ഞു എന്നുള്ള പറയുന്നത്. അപ്പൊ അതിലെന്നെ ഒരു കൃത്യതയില്ല. ഇനി കൃത്യത ഉണ്ടെങ്കിൽ തന്നെ ഒരാളുടെ പേര് പറയാൻ എനിക്ക് താല്പര്യമില്ല. അയാൾ ഫാമിലി ഒത്ത് നല്ല അടിപൊളിയായിട്ട് ജീവിക്കുന്നു, അത് തകർക്കാൻ എനിക്ക് തയ്യാറല്ല എന്ന് പറഞ്ഞിട്ട് പോലും ഒരുപാട് ഹിൻസ് കൊടുത്തുകൊണ്ട് ആ നടനെ അങ്ങ് നാറ്റിച്ചു. അയാൾ ചെയ്ത കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ലതാണ് എന്നല്ല ഞാൻ പറയുന്നത്, പറയുകയാണെങ്കിൽ സ്ട്രെയിറ്റ് അങ്ങ് കാര്യങ്ങൾ പറയുക എന്നുള്ളതാണ്. ഈ ഒരു കാര്യം പറഞ്ഞ് എല്ലാവരും ഇത് മനസ്സിലാക്കിയപ്പോ പല ആളുകളും വീഡിയോസിന്റെ അടിയിൽ ഇന്ന ആളല്ലേ, jayasurya അല്ലേ അത് എന്ന് ചോദിച്ച് കമന്റ് ഇടാൻ തുടങ്ങി. ആ ഒരു സമയത്ത് നമ്മളെ ന്യൂസ് 18 കേരളത്തിന്റെ ഒരു തമ്പനയില ആ യുവ നടൻ jayasurya പ്രതികരണവുമായി Sonia malhar. ആ ഒരു പ്രതികരണം എന്തായിരുന്നു അറിയോ? പേര് പറയാതെ ഇങ്ങ് അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിക്കളിക്കുക. അത് jayasurya ആണ് എന്ന് പറയാതെ അത് അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിക്കളിച്ച് അതിന് കൃത്യതയില്ലാത്ത രീതിയിൽ സംസാരിക്കുക. പക്ഷെ ഇത്രയും ഡെവലപ്മെന്റ് ആയിരിക്കണോ ഇവിടെ? ആരെങ്കിലൊക്കെ ഒരാളുടെ പേരിന്റെ ഒരു ഹിന്റ് ഇട്ടാൽ തന്നെ അത് കണ്ടെത്തും. സിനിമ എവിടെ വെച്ചാ നടന്നത്? മൂവാറ്റുപുഴ, തൊടുപുഴ.
ഏതാ വർഷം അതും പറഞ്ഞു കൊടുത്തു. അത് നേരെ ഗൂഗിൾ ചെയ്തു ആളുകൾ. എന്താണ് Pigman was announced to be, ആ ഒരു സ്ഥലം അത് കൃത്യമായി എവിടെയാണ്, തൊടുപുഴയും മൂവാറ്റുപുഴയുമാണെന്ന് ആളുകൾ അങ്ങ് പൊക്കി കണ്ടെത്തി. എന്നിട്ട് jayasurya അഭിനയിച്ച പിഗ്മാൻ എന്ന് പറഞ്ഞ സിനിമ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പന്നി വളർത്തുന്ന ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് അങ്ങനെ എന്തോ ഒരു സാധനം. ഞാനത് സിനിമ കൃത്യമായിട്ട് കണ്ടിട്ടൊന്നുമില്ല, കാരണം അത് വൈറലല്ല. പക്ഷെ ഇപ്പൊ വൈറലാ, യൂട്യൂബിൽ നല്ല ചാകരയാണ് ഇപ്പൊ ആ വീഡിയോ, ആ ഒരു സിനിമയിലെ ആ ഒരു വീഡിയോ ഇപ്പൊ ഭയങ്കര ചാകരയാണ്. ഇപ്പൊ നിങ്ങൾ കാണുന്ന സൈഡിൽ കാണുന്ന ഫോട്ടോസ് ഇല്ലേ, ആ ഫോട്ടോസിൽ ആ ഇരിക്കുന്നതാണ് ആ ഒരു പെൺകുട്ടി, ആ ഒരു സീന്. ഇപ്പൊ യൂട്യൂബില് തമിഴില് ഈ ഒരു സിനിമ റീമേക്ക് അല്ല ഡബ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതും കൊടുത്തിട്ടിട്ടുണ്ട്. അത് ഓരോ ചാനൽ ഇൻഡിവിജ്വൽ ആയിട്ട് jayasurya അതെന്ന് മനസ്സിലായപ്പോ അത് കൊണ്ടുപോയിട്ട് ഇങ്ങനെ ഇട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. അതിന്റെ കമന്റുകളാണ് എന്റെ പൊന്നപ്പ സഹിക്കൂല എന്നുള്ളതാണ്. അതായത് ക്ലൂ മാത്രം തന്നാൽ മതി, ബാക്കി ഞങ്ങൾ കണ്ടുപിടിച്ചോളാം. എത്രയോ വർഷം മുമ്പ് ഇറങ്ങിയ സിനിമയാ. ആ ഒരു സിനിമയ്ക്ക് ഇപ്പൊ ഒരു ഓളം ഉണ്ടായിരിക്കുന്നു. ആളുകളുടെ കമന്റ്, ഫസ്റ്റ് കമന്റ് ആണത്, ക്ലൂ മാത്രം തന്നാൽ മതി, ബാക്കി ഞങ്ങൾ കണ്ടെത്തിക്കോളാം. ആ ഒരു സ്ത്രീക്ക് ഇവരെ അപമാനിക്കണമെന്ന ആഗ്രഹമില്ലായിരുന്നു എങ്കിൽ ആ പേര് പറയാതിരിക്കാം, പിന്നെ ആ ഒരു സൂചന കൊടുക്കാതിരിക്കാം. എന്നിട്ട് എനിക്ക് ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായിരുന്നു എന്ന് പറയുന്നതിലൊന്നും ഒരു കുഴപ്പമില്ല, കാരണം അവർക്ക് അവരെ ശിക്ഷിക്കണം എന്ന ആഗ്രഹമൊന്നുമില്ല. അത് കഴിഞ്ഞ അടുത്തത് എന്താണ്, ആരോപണം കേട്ടു വന്ന ഞാൻ, ഇതിപ്പോ കമന്റ് ബോക്സ് മുഴുവനും ഇതാണല്ലോ. ഇപ്പോ സിനിമ കാണാൻ ഒരു രസമില്ല, ഈ ചെകുത്താന്മാരെ ഇങ്ങനെ കാണാൻ. അതൊരാളുടെ കമന്റ് ആണ്. അടുത്ത കമന്റ്, ഓഫീസ് സ്റ്റാഫായി സോണിയയും ഈ സീനിലുണ്ട്, ഈ നടിയെ പിടിച്ച സൂപ്പർ സ്റ്റാർ jayasurya തന്നെ എന്ന് ഉറപ്പിച്ചു. ആഹാ, എല്ലാവരും ഉണ്ടല്ലോ. അമ്പട കേമ jayasurya കുട്ടാ, ഈ ലേഡിയെ ഞാൻ അല്ലേ ഇതിലെ നായകൻ കേറി പിടിച്ചു എന്ന് പറയുന്നത്, ഇതിലെ നായകൻ ആരാണ്? അടുത്ത ആൾ, അത് ഏത് പൊട്ടനാണ് അവ ചോദിച്ചത്. അപ്പൊ പ്രതിയെ കിട്ടി jayasurya ഉറപ്പിച്ചോ. അങ്ങനെ ഈ സിനിമ ഫേമസ് ആയി, കിട്ടി കിട്ടി ആളെ കിട്ടി. ഇതിപ്പോ ആരോപണം കേട്ട് വന്നവരായിരിക്കും കൂടുതലും എന്നുള്ളതാണ് ആളുകൾ കൂടുതൽ കമന്റ് ചെയ്യുന്നത്. ഒരു മനുഷ്യനെ ഇങ്ങനെ ദ്രോഹിക്കാൻ പാടില്ലായിരുന്നു എന്നുള്ളതാ. നിങ്ങൾക്കതൊരു വിഷമമുള്ള കാര്യമായിരുന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ അതല്ലായിരുന്നു എങ്കിൽ അത് വേണ്ട, ആ ആളെ കമന്റ് ചെയ്യാതിരിക്കാം. പക്ഷെ നമ്മളിവിടെ ഈ ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് പല ആളുകളും എന്റെ അവസരം ഇതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ചാടി കളിച്ച് കുറെ ആളുകൾ വന്നിട്ടുണ്ട്. ഇനി jayasurya അതിന് കൃത്യമായിട്ട് പ്രതികരിക്കുന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. കാരണം ഇത് നുണയാണ് എന്ന് തെളിയിക്കാൻ jayasuryaക്ക് വലിയ പണിയൊന്നുമില്ല. കാരണം ഈ ഒരു സ്ത്രീയുടെ ഫേസ്ബുക്ക് പേജ് തെരഞ്ഞപ്പോ എനിക്ക് കാണാൻ കഴിഞ്ഞത് ഏറ്റവും കൂടുതൽ jayasurya സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരുപാട് പോസ്റ്ററുകളുണ്ട്. ആ ഒരു സിനിമക്ക് ശേഷം ഒരുപാട്, അതായത് ഇപ്പൊ അപ്പോസ്തലൻ എന്ന് പറയുന്ന ഒരു സിനിമ, ആ ഒരു സിനിമ പ്രഖ്യാപിച്ചെങ്കിൽ പോലും വന്നില്ല. ആ ഒരു സിനിമയുടെ പോസ്റ്റർ 2019 ആ ഒരു സമയത്ത് അവർ പോസ്റ്റ് കട്ട സപ്പോർട്ട് അവർ ഹീറോ jayasurya എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഷെയർ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അന്വേഷണം എന്ന സിനിമയിൽ ഓൾ the best jayasurya എന്ന് പറഞ്ഞ് 2019 തന്നെ അവർ അടുത്തൊരു പോസ്റ്റ്. 2021 21 പറഞ്ഞപ്പോ ഇന്നും ഇങ്ങോട്ട് വന്നേ, ആകാശമായവളെ വെള്ളം എന്ന സിനിമയിലെ ആ ഒരു പാട്ട് what A beautiful song എന്ന് പറഞ്ഞുകൊണ്ട് അവർ ഷെയർ ചെയ്തിട്ടുണ്ട്. അതേപോലെ നമ്മുടെ jayasuryaക്ക് സ്റ്റേറ്റ് അവാർഡ് കിട്ടിയ സമയത്ത് ഇതാണ് എന്റെ സുഹൃത്ത് എന്ന് പറയാൻ അഭിമാനം, അവർ ഗ്രേറ്റ് jayasurya. 2019 അടുത്ത പോസ്റ്റ്. അത് കഴിഞ്ഞ് കേരള ബ്ലഡ് അസോസിയേഷന്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ഞങ്ങൾക്ക് നിറഞ്ഞ സപ്പോർട്ട് നൽകുന്ന നടൻ jayasuryaക്ക് ഹൃദയം നിറഞ്ഞ പിറന്നാൾ ആശംസകൾ, happy birthday to dear jayasurya 2019. Okay, Pigman എന്ന സിനിമ വന്നിട്ട് എത്രയോ കാലമായി. ആ ഒരു സമയത്തുണ്ടായ ഒരു ദുരനുഭവമാണെങ്കിൽ ആളെ എന്ത് ചെയ്യും, അങ്ങോട്ട് ഒഴിച്ചു നിർത്തും. പക്ഷെ ഇപ്പൊ അവര് ന്യൂസ് ചാനലുകളിൽ ഇരുന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്, jayasurya എന്റെ സുഹൃത്താണ്, അത് ഇപ്പൊ സുഹൃത്താണ്, ഒരു പ്രശ്നവുമില്ല, സുഹൃത്താണ്, എനിക്കൊരു പ്രശ്നവുമില്ല, അവരുടെ ഫാമിലി നല്ല പോലെ പോകുന്നു, അതുകൊണ്ട് ഇതൊരു പ്രശ്നമാക്കണ്ട എന്ന് പറഞ്ഞു നിർത്തുകയാണ്. പിന്നെ എന്തിനാണ് ഹിൻസ് ഒക്കെ ഇട്ടിട്ട് ജനങ്ങൾക്ക് ഇതിട്ട് കൊടുക്കുന്നത്? മലയാളികളുടെ പ്രത്യേകത തന്നെ അതാണ്, ഒരു ഹിന്റൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ വളരെ പെട്ടെന്ന് കണ്ടെത്തും. ഇതിപ്പോ എന്താ പറയാ, നാണം കെടുത്താൻ എനിക്ക് താല്പര്യം ഇല്ലായിരുന്നു, പക്ഷെ എന്താ ചെയ്യാ, നിർഭാഗ്യവശാൽ നാണം കെട്ടുപോയി എന്നുള്ളതാ. jayasurya ഇതിനെ ഏത് രീതി പ്രതികരിക്കുന്ന അറിയില്ല. എന്തായാലും 2021 വരെ അവര് jayasuryaയെ കുറിച്ചിട്ടുള്ള പോസ്റ്റ് അവിടെ ഇവിടെ ഒക്കെ ആയിട്ട് ഇട്ടിട്ടുണ്ട്. 21-ന് ശേഷം 24 വരെ ഒരു തേങ്ങാക്കൊല ഇട്ടിട്ടില്ല. അതായത് 21-ന് ശേഷം അവർ എന്തെങ്കിലും സൗഹൃദങ്ങളിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവുകയോ അല്ലെങ്കിൽ ഇവരെന്തെങ്കിലും പറഞ്ഞ് ഭീഷണിപ്പെടുത്തുക എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടാവോ എന്ന് പറയാൻ കഴിയില്ലേ. കാരണം ഇപ്പൊ കുറെ ആൾക്കാർ പൊന്തി വന്നിട്ടുണ്ടല്ലോ അല്ലെ. ഇപ്പൊ രേവതിയുടെ ആ ഒരു കാര്യം നിങ്ങൾക്ക് അറിയാമല്ലോ. അവരെ കുറിച്ച് ഇപ്പൊ ഒരു ലൈവ്, കുറച്ച് നേരത്തെ ഒരു ലൈവ് വന്നേ ഉള്ളൂ. ആ ലൈവില് കൃത്യമായി അവർ പഴയ ഒരു കോളേജിൽ പഠിക്കുന്ന, ഒരു യൂണിവേഴ്സിറ്റി കീഴിൽ പഠിക്കുന്ന സമയത്ത് ക്ലാസ്മേറ്റിന്റെ നഗ്ന വീഡിയോ എടുക്കുകയും ഒരുപാട് ഭയങ്കര അലിഗേഷൻസ് ഒക്കെ വന്ന് അവരെ ആ ഒരു കോളേജിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ട്. അതേ ആളാണ് Siddiq എന്നെ ഇങ്ങനെ ചെയ്തു എന്ന് പറയുന്നത്. പക്ഷെ 2017 ആ ഒരു സമയത്ത് നടന്നൊരു കാര്യമാണ്. അന്നൊന്നും ഇവര് അത്തരത്തിലുള്ള പോസ്റ്റുകൾ ഇട്ടിട്ടുണ്ട്, പക്ഷെ ഈ ഒരു കാര്യം പറഞ്ഞിട്ടില്ല. പിന്നെ അതേപോലെ തന്നെ നടൻ Siddiq എന്നെ ഇങ്ങനെ ചെയ്തു എന്ന് പറയുന്ന സ്ഥലത്ത് എന്നോട് മോശപ്പെട്ട രീതിയിൽ സംസാരിച്ചു എന്നാ പറയുന്നത്. പിന്നത്തെ വീഡിയോയിലാണ് മുന്നിൽ ഇരുന്ന് മാസ്റ്റർബേറ്റ് ചെയ്തു എന്നൊക്കെ രീതിയിൽ പറയുന്നത്. ഓക്കെ, അപ്പൊ ഒന്നും കണക്റ്റഡ് അല്ല. ഇപ്പൊ jayasuryaയെ ഒരിക്കലും നാണം കെടുത്താൻ താല്പര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ചെന്നിട്ട് ഇപ്പൊ jayasuryaയെ തേച്ചൊട്ടിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറി എന്നുള്ളതാണ്. ഒരാളെ നിങ്ങൾ ഒരു തരത്തിലും നിങ്ങൾക്ക് ഒരാളെ ദ്രോഹിക്കണമെന്ന് ആഗ്രഹമില്ല. അയാൾ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു തെറ്റ് ഞാൻ ഓക്കെ മാപ്പ് കൊടുത്തു, ഇനി അതിനെക്കുറിച്ച് ചർച്ച ചെയ്യേണ്ടതായിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഇരിക്കുന്ന ഒരാള് ഈ ഒരു അവസ്ഥയിൽ ഈ ഒരു അവസരത്തിൽ വന്ന് ഡയലോഗ് അടിച്ച് പോകുന്നത് എത്ര വിരോധാഭാസമായിട്ടുള്ള ഒരു കാര്യമാണ്.
ഇതൊന്നും ശരിക്ക് എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഇതോ ഇപ്പൊ ഈ സ്ത്രീ ചെയ്തതായിട്ടാണ് തെറ്റായിട്ട് എനിക്ക് തോന്നുന്നത്. jayasurya അവരെ കയറി പിടിച്ചിട്ടുണ്ടെങ്കിൽ അത് തെറ്റൊക്കെ തന്നെയാണ്. പക്ഷെ അതൊക്കെ ഇവര് മറന്നു, എല്ലാം മറന്ന് jayasuryaയുടെ സിനിമയെ പ്രൊമോഷൻ കൊടുക്കുന്നു, jayasurya നല്ല സുഹൃത്താണെന്ന് പറയുന്നു. അങ്ങനെയൊക്കെയുള്ള ഒരാള് ഇപ്പൊ അത് പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അപ്പൊ സിനിമയിൽ വീണ്ടും കയറി പറ്റാനോ ആ ഒരു പ്രശസ്തിയെ നേടിയെടുക്കാനോ ഒക്കെ വേണ്ടി ചെയ്തതാകാം. എന്നിരുന്നാലും ഞാൻ ഒരു കാര്യം ആദ്യം തന്നെ പറയാം. ഇവിടെ നാറിയത് ഇപ്പോഴും jayasurya എന്ന് പറഞ്ഞ വ്യക്തിയല്ല, നിങ്ങൾ തന്നെയാണ്. കാരണം jayasurya എന്റെ നല്ല സുഹൃത്താണ് എന്ന് നിങ്ങൾ പറയുന്നു, jayasuryaയുടെ പോസ്റ്റുകൾ നിങ്ങൾ തന്നെ ഷെയർ ചെയ്യുന്നു. എന്നിട്ട് ഇപ്പൊ പറയുന്നു jayasuryaയുടെ പേര് പറയാൻ തയ്യാറല്ല, മൂവാറ്റുപുഴയിൽ ഷൂട്ട് നടന്ന പിഗ്മാൻ എന്ന സിനിമയുടെ ക്ലൂ തരുന്നു, ആരാണ് നടൻ എന്ന് കാണുന്നു, നിങ്ങൾ അഭിനയിച്ച സീനിനെ കുറിച്ച് പോലും നിങ്ങൾ പറഞ്ഞൊരു ഓഫീസ് സ്റ്റാഫായിട്ട് ഒരു സീനിൽ അഭിനയിച്ചു, അതിൽ jayasurya വരുന്നു, നിങ്ങൾ അവിടെ ഇരിക്കുന്നു, കൃത്യമായി നിങ്ങളെയും കാണുന്നു, എല്ലാം ആളുകൾ പൊക്കിയില്ലേ? ഇനി നിങ്ങൾ എന്ത് പറയാനാണ് ആഗ്രഹിക്കുന്നത്? jayasurya നാണം കെടരുത് നിങ്ങൾ ആഗ്രഹിച്ചു, നാണം കെട്ടു. jayasuryaയുടെ ഭാര്യ അറിഞ്ഞു, കുട്ടി അറിഞ്ഞു. പക്ഷെ jayasuryaക്ക് സിമ്പിളായിട്ട് ഇതൊന്ന് ഊരാം, അതിന്റെ സംശയമൊന്നും വേണ്ട. ആ സ്ത്രീ നുണ പറഞ്ഞതാണ്. നുണ പറഞ്ഞതല്ലായിരുന്നുവെങ്കിൽ അവർ എന്റെ പോസ്റ്റുകളൊന്നും ഷെയർ ചെയ്യില്ലായിരുന്നു. ഒറ്റ ഡയലോഗ് പോരെ. അപ്പൊ പിഗ്മാൻ എന്ന സിനിമ ഇപ്പോ എന്താ പറയാ, യൂട്യൂബിൽ തരംഗ, യൂട്യൂബിന്റെ അടി വീഡിയോയില് ഇപ്പൊ പ്രൊഡ്യൂസറാണത് അപ്ലോഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ പ്രൊഡ്യൂസർ അന്തം വിട്ടു, എന്ത് പറ്റി എന്റെ ചാനലിന് എന്ന് തോന്നിപ്പോവും. കാരണം പ്രൊഡക്ഷൻ കമ്പനിയൊക്കെ അട്ടം നോക്കിയിരിക്കണ്ടാവും, ഈശ്വര ഇത്രയും കാലമില്ലാത്ത റവന്യൂ, ഇത്രയും കാലമില്ലാത്ത റീച്ച് ഈ ഒരു സിനിമയ്ക്കോ എന്ന് പറഞ്ഞ് ആലോചിച്ചിരിക്കുന്നുണ്ടാവും. ഓക്കെ, അപ്പോ ഇതാണ് കിട്ടിയ അവസരങ്ങൾ ആളുകൾ ഉപയോഗിക്കും. അപ്പൊ ഒരാളെ കുറിച്ച് എന്തെങ്കിലും ഒരു കാര്യം പറയുന്നുണ്ടെങ്കിൽ അതിലൊരു സത്യസന്ധത വേണം. അല്ലാതെ ഇപ്പോ നടൻ Siddiq ഇന്റെ കാര്യത്തിൽ പേരെടുത്ത് പറയുന്നത് അയാൾക്ക് ശിക്ഷ വാങ്ങിക്കൊടുക്കണമെന്ന് ആഗ്രഹമുള്ള ഒരു സ്ത്രീ, അതുപോലെ സുധീഷിനെതിരെയും പറഞ്ഞത്, റിയാസ് ഖാനെതിരെ ഒക്കെ പല ആളുകളും പലതും പറയുന്നുണ്ട്. പേരെടുത്ത് പറയുന്നത് അവർക്ക് ശിക്ഷ കിട്ടാൻ വേണ്ടിയിട്ടാ, അല്ലെങ്കിൽ സൂചന കൊടുത്ത് സംസാരിക്കുന്ന അവർക്ക് ശിക്ഷ കിട്ടാൻ വേണ്ടിയിട്ടാ, ജനങ്ങൾ അറിയണമെന്ന് ആലോചിച്ചിട്ടാ. ഇവിടെ jayasuryaയുടെ വിഷയത്തിൽ jayasurya ആരും അറിയരുത് jayasuryaയെ എന്ന് വെറുതെ അങ്ങോട്ട് ചിന്തിക്കുക, എന്നിട്ട് ആളെ അങ്ങോട്ട് പണി കൊടുക്കുക, അതൊക്കെ ശരിക്കും പറയണമെങ്കിൽ വളരെ മോശം കേട്ടോ. എനിക്ക് ശരിക്കും ഇതങ്ങോട്ട് ദഹിച്ചില്ല എന്നുള്ളതാണ്. അപ്പൊ ഈ ഒരു വിഷയം നിങ്ങൾ മനസ്സിലാക്കണം. jayasurya ഈ ഒരു കാര്യത്തിൽ തെറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് എനിക്ക് അങ്ങോട്ട് തോന്നുന്നില്ല. ആ ഒരു രീതിയിൽ നമ്മൾ മാറുകയാണ്. കാരണം അങ്ങനെയാണ് ഇവരുടെ ഫേസ്ബുക്ക് പോസ്റ്റുകളും ഇവരുടെ ആ ഒരു ആറ്റിറ്റ്യൂഡൊക്കെ പോയിട്ടുള്ളത്. ഇപ്പോഴും പറയുന്നു അത് jayasurya ആണോ ആണോ എന്ന് ചോദിക്കുമ്പോൾ അല്ല അല്ല എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഇപ്പുറത്തിരുന്നിട്ട് എന്താണ് ഫുള്ള് ഹിൻസ് കൊടുത്തു, ഇന്ന ഷൂട്ടിങ്, ഇന്ന വർഷം, ഇന്ന ക്യാരക്ടർ ഞാൻ ചെയ്തു എന്നൊക്കെ പറയുമ്പോ എന്ത് പറയാനാണ് മക്കളെ, ഞാൻ എന്ത് പറയാനാണ്? ആവശ്യമില്ലാതെ വെറുതെ സ്വന്തം പല്ലിഴ കുത്തി മണക്കുന്നതിന് തുല്യല്ലേ? ഒന്നും അറിയാതെ ഒരാള് വീട്ടിലിരുന്ന് കഞ്ഞി കുടിക്കുന്നുണ്ടായിരുന്നു, അയാളെയും കൂടി ആ ഒരു ഇതിലിട്ടിട്ട് ഇളക്കി എന്നുള്ളതാ, കഞ്ഞിയിലിട്ടാണ്ട് ഇളക്കി കൊടുത്തു എന്നുള്ളതാ. ഓക്കെ, ഞാൻ ഇതിന്റെ കാഴ്ചപ്പാട് ഞാൻ പറയുകയാണ്. ഈ ഒരു സമയത്ത് ഇങ്ങനെയുള്ള ആളുകൾ നിങ്ങളത് പരിഹരിച്ച വിഷയമാണെങ്കിൽ ഒരു വലിയ മോശമായിട്ടുള്ള ഒരു കാര്യമല്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങളത് ജനങ്ങളോട് ഷെയർ ചെയ്യാതിരിക്കുക. നിങ്ങളത് ഒഴിവാക്കിയ വിഷയമാണെങ്കിൽ ഒഴിവാക്കുക. ഒഴിവാക്കാത്ത പക്ഷം നിങ്ങൾക്കത് തല്ലുണ്ടാക്കണം, ഇനിയും ഒരു കേസിലോട്ട് മുന്നോട്ട് പോകണമെങ്കിൽ പൂർവാധികം ശക്തിയോടുകൂടി മുന്നോട്ട് വരൂ, എല്ലാവരും കൂടെ നിൽക്കും. അതേ ഈ വിഷയത്തിൽ എനിക്ക് പറയാൻ ഉള്ളൂ. ചാനൽ ഇഷ്ടപ്പെടുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. നമ്മൾ വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി വരും. അതുവരെയും this is Sandeep Edappal signing off.